മരണത്തെക്കുറിച്ച് പല ചിന്തകന്മാർ പല വിധത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. ഒരു ശാന്ത തുറമുഖത്തെത്തിച്ചേരുന്ന കപ്പൽ, ആ കപ്പൽ സഫാരികൾ അവസാനിപ്പിച്ച് കപ്പൽ നങ്കൂരമിട്ട് കപ്പൽ വിടുന്നത് പോലെ, ഒരു സഞ്ചാരി തന്റെ സഞ്ചാര യാത്രകൾക്കൊരുക്കമെന്ന വണ്ണം താൻ പാർത്ത കൂടാരം ഇളക്കി മാറ്റുന്നത് പോലെ, ഒരു യാത്രക്കാരൻ താൻ കൊണ്ടുപോകുന്ന താൻ ഉദ്ദേശിച്ച സകല കാര്യങ്ങളും പൊതിഞ്ഞെടുക്കുന്നത് പോലെ കവി മരണത്തെ വിശേഷിപ്പിക്കുന്നത് അതൊരു കറുത്ത പുസ്തകമെന്നാണ്. രാഷ്ട്രീയക്കാർ മരണത്തെ വിശേഷിപ്പിക്കുന്നത് അതൊരു പ്രതിഭാസം മാത്രം എന്നാണ്. ചിന്തകന്മാർ മരണത്തെ വിശേഷിപ്പിക്കുന്നത് രംഗ രംഗബോധമില്ലാത്ത കോമാളി എന്നാണ്. വൈദികന്മാർ മരണത്തെ വിശേഷിപ്പിക്കുന്ന രണ്ട് സ്നേഹിതർ തമ്മിൽ ഒരുമിച്ച് നടക്കുമ്പോൾ ഒരു സ്നേഹിതനെ മറ്റൊരു സ്നേഹത്തിൽ നിന്ന് അകറ്റുന്ന ഒരു ശത്രുവാണ് മരണം എന്ന് മാത്രമാണ്.